നമസ്കാരം, Farm Trek പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറയിലെ കഴുനാട് ഒരു വ്യത്യസ്തനായ കുഞ്ഞു ക്ഷീര കർഷകനെ കാണാനാണ്. ഇതാണ് നമ്മുടെ ആ കുഞ്ഞു ക്ഷീര കർഷകൻ ദേവദത്ത്. ഹായ് മോനെ.
ഹായ്.
മോന്റെ കിടാവൊക്കെ എവിടെയാ?
ഇവിടെ
മോനെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അമർന്നു. എത്ര കിടാവുണ്ട്?
മൂന്നെണ്ണം.
മൂന്നും പെണ്ണാണോ?
അല്ല, രണ്ട് പെണ്ണും ഒരാണും.
ഒരാൺ. മോനാണോ ഇതിനെല്ലാം ഫുൾ ടൈം നോക്കുന്നത്?
ആ
ഇവിടെ കൊണ്ട് അഴിച്ചു കെട്ടിയതൊക്കെ മോൻ തന്നെയാണോ?
ഓ ആ
ചെല്ല, എടുത്തോട്ട് ചെല്ല, ഒരാളെ അഴിച്ചേ.
ദേ
പേരൊക്കെ ഇട്ടിട്ടുണ്ടോ?
ആ ഇതിന് മാത്രമേ ഉണ്ട്.
എന്താ പേര് തന്നെ?
സുന്ദരി.
സുന്ദരി. ഓ, ഇതാണ് പെണ്ണ്.
ആ
ഒരാളല്ലേ ആണ്?
ഓ അത്
അവന് പേരൊന്നും ഇട്ടിട്ടില്ലേ?
അത് അപ്പു.
അപ്പു. അതോ പേരൊന്നുമില്ല.
അത് പേരൊന്നുമില്ല,
എന്താ പേരിടാ ഞാൻ?
പേരിടാൻ പറ്റില്ല.
നല്ല പേരൊന്നും കിട്ടിയില്ല.
ഇല്ല.
സുന്ദരി അഴിച്ചോണ്ട് പോവാണോ നമ്മള്?
ഓ നമുക്ക് നട തീറ്റ.
ഓ, ഇതാ നടത്തി തീറ്റ. മോനെ, എന്തുകൊണ്ടാ ഈ പശുക്കളോടൊക്കെ ഇത്രയൊരു സ്നേഹം വരാനുള്ള കാര്യം?
എനിക്ക് പണ്ടേ മൃഗങ്ങളോട് താല്പര്യമുണ്ടായിരുന്നു.
ഉം.
പിന്നെ യുവത്വങ്ങൾ സ്നേഹമൊക്കെ കാണുമ്പം നമ്മൾ
ചെറുപ്പം തൊട്ടേ ഇവിടെ പശു ഉണ്ടായിരുന്നോ മോന്റെ കുഞ്ഞിലേ തൊട്ട്?
ഓ എൻ്റെ അപ്പൂപ്പനുണ്ടായിരുന്നു പശുക്കൾ.
ഉം.
അപ്പം എനിക്ക് പശുക്കളുള്ള ഞാൻ പശു കുട്ടികളെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അച്ഛൻ വാങ്ങിച്ചപ്പം ഞാൻ പിന്നെ നോക്കും.
മോനെ എത്ര നാളായി ഇപ്പൊ ഇങ്ങനെ ഇത്രയും അടുത്ത് ഇടപെട്ട് നോക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ നാലാം ക്ലാസ് വരെ നല്ല ഇടപെട്ട് നോക്കുമായിരുന്നു.
ഉം.
പിന്നെ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് കൊറോണ തുടങ്ങിയപ്പം ഞാൻ പിന്നെ അച്ഛൻ കറക്കുമ്പം നോക്കി പയ്യെ പയ്യെ പഠിച്ച് പഠിച്ച് പിന്നെ കറക്കും.
ഉം. ഉം.
പയ്യെ കറന്ന് അപ്പോൾ കറന്നു പഠിച്ച്.
ഉം. അപ്പൊ മോനെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും രാവിലെ ഇതുപോലെ പശുവിനെ കറക്കുകയൊക്കെ ചെയ്യും?
ആ കുഴപ്പമില്ല. ഓ ഇല്ല, രാവിലെ കറക്കൂല, സമയം കിട്ടാതെ രാവിലെ കുട്ടികളൊത്ത് വെള്ളം കൊണ്ട് വിട്ടിട്ട് പോയിട്ട് വൈകിട്ട് വന്ന് കൊണ്ട് കെട്ടും.
ഉം.
ഞായറാഴ്ച കറക്കും.
അപ്പൊ എന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഓടി വന്ന് പശുവിനെ നോക്കുവോ?
ഓ ഞാൻ വന്നേ ഫസ്റ്റ് എടുത്തില്ല പോകുന്നത്.
രാവിലെ എഴുന്നേറ്റാണ് ആദ്യം വന്ന് പശുവിനെ കാണണമല്ലേ?
ഓ ഓ ഓ
വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴും അതുപോലെ തന്നെയാണ്.
ഓ
അപ്പം ഇപ്പം അപ്പൂപ്പൻ ഇല്ലല്ലേ?
ആ അപ്പൂനുണ്ടാവും. അപ്പ അപ്പൂപ്പന് പശു ഇല്ല.
പശു ഇല്ല.
ഇല്ല.
അപ്പൊ വേറെ പശു അല്ലാതെ മോന് വേറെ ഏതെങ്കിലും വളർത്തുമൃഗങ്ങളുണ്ടോ?
ഓ എനിക്ക് കോഴിയുണ്ട്, മീനുണ്ട്.
ഉം. അതൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ?
ആ
മോന് സ്കൂളിലൊക്കെ പോകുമ്പം ഒരു ദിവസം മോൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്?
അത് രാവിലെ ഞാൻ എണീക്കും.
എത്ര മണിക്ക് എഴുന്നേക്കും?
രാവിലെ അല്ല, സ്കൂളിൽ പോകുമ്പം അഞ്ച് മണിക്ക് എണീക്കും.
ഉം.
അല്ലാത്തപ്പം ഞായറാഴ്ച രാവിലെ രണ്ട് മണിക്ക് എണീക്കും.
ഉം.
എന്നിട്ട് അല്ലാത്തപ്പം ഞാൻ തന്നെ പശുവിന് പുല്ലിടും, തീറ്റ കൊടുക്കുമ്പോൾ സഹായിക്കും, കറക്കുമ്പം അച്ഛൻ ഒരെണ്ണത്തിന് കറക്കുമ്പോൾ ഞാൻ അടുത്തതിനെ കറക്കും, അങ്ങനെ പോവും.
ഉം. ഒ- ഒ- ഒരെണ്ണത്തെ അച്ഛൻ കറക്കുമ്പോ വേറെണ്ണത്തെ മോനങ്ങ് കറക്കും.
ഞാൻ കറക്കും. പിന്നെ ആ സ്കൂളിൽ പോവാത്ത സ്കൂളിൽ പോകുമ്പം രാവിലെ എണീച്ച് കുട്ടികളെ കൊണ്ട് കെട്ടിയിട്ട് ഞാൻ പോവും.
ഇത് സ്കൂൾ ഇത് സ്കൂളിൽ പോകുമ്പോൾ ഒരു ദിവസം സ്കൂളിൽ പോവാത്തെ ഉം. ഉം, പോവും.
എന്നിട്ട് വൈകിട്ട് വന്ന് ഒത്തുങ്ങളകത്ത് അകത്ത് കൊണ്ട് വഴിയെ കൊണ്ടിട്ട് മേയിച്ചിട്ട് പിണ്ണാക്കുവെള്ളം കൊടുത്തിട്ട് കൊണ്ട് കെട്ടിയിട്ട് വൈകിട്ട് തീറ്റ ഞാൻ ഇട്ട് കൊടുക്കും.
അപ്പൊ മോന് ഇങ്ങനെ ഇനിയും കുറെ പശുവിനെ നോക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണോ?
ഓ എനിക്ക് ഓ ഓ വലുതാകുമ്പോൾ വെറ്റിനറി ഡോക്ടറാകാൻ എൻ്റെ ആഗ്രഹം.
അപ്പൊ സ്വന്തമായിട്ട് ഫാമൊക്കെ തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ? ആണോ? ആ, അടിപൊളി. മോൻ എന്നോട് പറഞ്ഞില്ലേ മോന് സ്കൂളില്ലാത്ത ദിവസം അങ്ങോട്ട് രണ്ട് മണിക്ക്, ഈ രണ്ട് മണിന്ന് ഉദ്ദേശിച്ചത് ഉച്ചയ്ക്ക് രണ്ട് മണിയാണോ?
ലൊക്കേഷൻ ചേഞ്ച്. ആ രാവിലെ രണ്ട് മണി.
വെളുപ്പിന് രണ്ട് മണി, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുള്ള രണ്ട് മണിയോ?
ആ
ആ, ആ, എന്തിനാ അത്ര നേരത്തെ എഴുന്നേക്കുന്നേ?
അത് ജസ്റ്റ് ഒരു ഇതിന് അച്ഛൻ അച്ഛൻ ഉള്ളപ്പോഴും ഞാൻ എണീക്കും.
ആ
അച്ഛൻ എണീക്കുമ്പോൾ കൂടെ എണീച്ച് അച്ഛനെ സഹായിക്കും. അപ്പം അച്ഛൻ്റെ ജോലി കുറച്ച് കുറയും.
ആ എന്താ രണ്ട് മണിക്ക് എഴുന്നേറ്റാലേ രാവിലെ ആ, ആ, ആറ് മണി?
ആ മൂന്ന് മണിക്ക് പാല് കറക്കണം.
ഓ, മൂന്ന് മണിക്ക് കൊടുക്കണമല്ലേ? ഓ, അപ്പൊ ഏത് എന്നിട്ട്
നാല് മണിക്ക് പാല് കൊടുക്കണം. അതുകൊണ്ട് മൂന്ന് മണിക്ക് തുടങ്ങിയാലേ നടക്കുകയുള്ളൂ, കറന്നു തുടങ്ങിയാൽ.
അപ്പൊ രണ്ട്, അപ്പൊ വെളുപ്പിന് രണ്ട് മണി.
ഓ
അയ്യോ, ഞാൻ മോനെ അത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. എന്നിട്ട് പിന്നെ എപ്പോ ഉറങ്ങും മോൻ?
ഞാൻ രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങും.
പിന്നെ കിടന്നുറങ്ങും. അപ്പൊ ഈ രണ്ട് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആദ്യം ഈ പശുവിനൊക്കെ കുളിപ്പിക്കോ? കുളിപ്പിച്ച്
കുളിപ്പിച്ച് തീറ്റ കൊടുത്ത് കറന്ന് പിന്നെ എട്ട് മണിയൊക്കെ ആകുമ്പോൾ എണീച്ച് പുല്ലുമായി ഇട്ട് കൊടുത്ത് പോത്തുങ്ങളെ കൊണ്ട് വെള്ളയെ കെട്ടി അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒമ്പത് മണിയാകുമ്പോൾ ജോലി ചെയ്ത് ഞാൻ കിടന്നുറങ്ങും.
ഉം ഹും. ഇപ്പം ആ, അപ്പൊ മോൻ ഈ ആ, സ്കൂളിലൊക്കെ പോകാത്ത ദിവസം ഇങ്ങനെ കൂട്ടുകാരുടെയൊക്കെ കൂടെ കളിക്കാൻ പോകുന്നതാണോ ഏറ്റവും കൂടുതൽ സന്തോഷം, അതോ പശുക്കളുടെ കൂടെ നട
ഞാൻ ഞാൻ ഈ കുട്ടികളെ കൊണ്ട് അകത്തോട്ട് ഞാൻ രണ്ടെണ്ണത്തിനെ അകത്ത് പിടിച്ച് ഒരെണ്ണത്തിനെ പിടിച്ചു കൊണ്ട് നടക്കും. അപ്പോൾ പോത്തുങ്ങൾ നടന്ന് തിന്ന് തിന്ന് ആ ഞാൻ എനിക്ക് പണ്ട് കൂട്ടുകാരൊന്നും ഇല്ലായിരുന്നു.
ഉം. അപ്പൊ ഇവരാണോ ചെറുപ്പം തൊട്ടേ മോന്റെ കളിക്കൂട്ടുകാരെന്ന് പറയുന്നത്? ആ,
അപ്പം ഞാൻ ഇഷ്ടം പോലെ കുട്ടികളുണ്ടായിരുന്നു. ഈ വെള്ളയെ കൊണ്ട് തുറന്നു വിട്ടിട്ട് ഞാൻ ഓടുമ്പോൾ ഇവരെൻ്റെ പിറകെ ഓടും, അങ്ങനെയൊക്കെ ഓടി കളിക്കും.
അങ്ങനെ അവരങ്ങ് ഫ്രണ്ട്സായി മാറി.
ആ
പിന്നെ ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നു.
ഉണ്ട്.
ഇപ്പൊ മോൻ ആദ്യത്തെ ആദ്യം ഒരു പശു കാണുമായിരിക്കുമല്ലോ, നമുക്ക് ഭയങ്കര ഒരു അടുപ്പം തോന്നുന്നത്.
പൺ ആ ഓ
ആ പശുവിനെ പറ്റി എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടോ?
ഓ ആ പശു നമ്മൾ വാങ്ങിച്ചത് വെഞ്ഞാറമൂട് നിന്നാണ് വാങ്ങിച്ചത്.
ആ
അതിന് ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ആ പശുവിൻ്റെ പേര് പാറു, കുട്ടിയുടെ പേര് മാളു.
ആ ആ അടിപൊളി, നല്ല പേര്.
അത് അതിൻ്റെ കുട്ടി കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. പക്ഷെ പശുവിന് നമ്മൾ നേരത്തെ കൊടുത്ത്.
ഓ
കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി പ്രസവിച്ച് ആ ആ പശുവിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു.
ഉം.
ആ കുട്ടി പ്രസവിച്ച് ആ പശുവിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു.
അടിപൊളി. അപ്പൊ ആ പശുവായിട്ടുള്ള ഓ- എന്തെങ്കിലും ഏ, ഭയങ്കര രസകരമായിട്ടുള്ള ഓർമ്മകളൊക്കെ ഉണ്ടോ?
ആ പശു തുടക്കത്തിൽ കൊണ്ട് പിന്നെ ഭയങ്കര ഇടിയായിരുന്നു.
<laughs>
പിന്നെ പിന്നെ അതെല്ലാം മനസ്സിലായി.
ആ
മനസ്സിലായി. പിന്നെ എന്നെ ഒന്നും ചെയ്യൂല, ഞാൻ തന്നെ അകത്ത് കെട്ടി തുടങ്ങി.
ആ.
പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ തന്നെ അകത്ത് പോയിരുന്നു. കുട്ടിയെ ഞാൻ തന്നെ കൊണ്ട് ഫസ്റ്റ് ദിവസം കുട്ടി ഞാൻ എനിക്ക് ഈ കുട്ടി ഭയങ്കര വെപ്രാളമായിരുന്നു. ഞാൻ മരത്തിൽ കെട്ടിയിരുന്ന ഔത്തതും കുട്ടി എന്നെ വലിച്ചോണ്ട് ഓടി.
അയ്യോ, എന്നിട്ട് വല്ലതും പറ്റിയോ?
എനിക്ക് ഞാൻ പറ്റിയില്ല, ഞാൻ വിട്ടു കൊടുത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ആ. ഇവര് ഓടുവോ ഇവരാരേലും?
ഇല്ല ഇല്ല, ഇവരൊക്കെ ഞാൻ പിടിച്ചേ നിൽക്കും.
നിക്കുവല്ലേ? ആ, അതാ വന്നപ്പോഴേ അമർന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പ-
ഞാൻ കൊച്ചിലേ ഞാൻ വളർത്തി വളർത്തിയെടുത്ത കുട്ടികളാണ്. ഞാനാണ് പാല് കൊടുത്തോണ്ടിരുന്നത് അതുങ്ങൾക്ക്.
ആ ചുമ്മാ അല്ല. ആ, ഈ ചെറുപ്പത്തിൽ ആ പശു ഇല്ലേ, ആദ്യത്തെ പശു, ആ ഭയങ്കര അറ്റാച്ച്മെന്റ് തോന്നി.
ആ
അതിനെ വിറ്റപ്പോ സങ്കടം ഉണ്ടായിരുന്നോ?
ഞാൻ അവിടെ കിടന്ന് കരഞ്ഞിട്ടുണ്ട്.
അടിപൊളി. പിന്നെ ഈ പശുക്കളൊക്കെ ഇങ്ങനെ ഉറപ്പായിട്ട് നമ്മളിങ്ങനെ ഉം കൊടുക്കുമല്ലോ. അപ്പൊ കൊടുക്കുമ്പോ
ഒരു പശുക്കുട്ടി കാളക്കുട്ടി ഉണ്ടായിരുന്നു. നമ്മൾ അവത്തുങ്ങളെ കെട്ടൂലായിരുന്നു, എടുത്തില്ല് മാത്രം കെട്ടിയിടും.
ആ ആ
രാവിലെ അഞ്ച് മണിക്ക് ഞാൻ എണീക്കുമ്പോൾ വിളിക്കും.
ആ
എന്നിട്ട് ഞാൻ വെള്ള പിണ്ണാക്കുവെള്ളം കൊടുത്തിട്ട് അവത്തുങ്ങൾ അകത്ത് വിടും.
ആ ആ
വക്കാണി ഇട്ടിട്ടുണ്ട്, കയർ അകത്ത് ഇട്ടിട്ട് അങ്ങ് വിടും.
ആ
അവത്തുങ്ങൾ അങ്ങ് റോഡൊക്കെ പോയി മേഞ്ഞിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പം സുന്ദരി ലക്ഷ്മണ എന്ന്
അപ്പൊ അത് കെ- കെട്ടത്തൊന്നുമില്ല, അഴിച്ചങ്ങ് വിട്ടേക്കും. ഉം.
ഞാൻ മണിക്കുട്ടി ലക്ഷ്മണ എന്ന് വിളിക്കുമ്പോൾ ഉറച്ച് വിളിക്കുമ്പോൾ എവിടുന്നെങ്കിലും വരും വരും.
എവിടെ നിൽക്കുവാണേലും വരുമായിരിക്കും. അടിപൊളി.
എന്നിട്ട് വെള്ളം കുടിച്ചിട്ട് പിന്നെയും പോകും. എന്നിട്ട് വൈകിട്ട് നാ ഒരു അഞ്ചര മണിയൊക്കെ ആകുമ്പോൾ തിരിച്ച് വരും. ആ
അപ്പൊ ഇവരെയൊക്കെ കൊടുക്കുമ്പോ മോന് ഭയങ്കര വിഷമല്ലേ?
ഞാൻ ആ പക്ഷെ അതിൽ ആ പശുക്കുട്ടിയെ കൊടുത്ത് കാളക്കുട്ടി മരിച്ച് മരിച്ചുപോയി.
അപ്പൊ എന്നാ ചെയ്യാറ്? അയ്യോ,
അപ്പം ഞാൻ കൂടെ കിടന്ന് ഒരാഴ്ച കിടന്ന് കരഞ്ഞു.
അശ്ശോ. അടി.
അങ്ങനെ ഞാൻ അച്ഛൻ്റെ പറഞ്ഞ് പറഞ്ഞ് ഒരു കാളക്കുട്ടി വാങ്ങിപ്പിച്ച്. ആ അല്ല, ആ കുട്ടിയെ കൊടുത്തു.
ഇപ്പൊ ഉണ്ടോ കാളക്കുട്ടി ഉണ്ടോ ഇവിടെ?
നമ്മൾ വലുതായ ഭയങ്കര ഇടിയായിരുന്നു ദിവസം, അതിനെ കൊടുത്തു.
ഓഹോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ആ, മോനുള്ള ഇതേ വിഷമം തന്നെ മോന്റെ ഇവിടുന്ന് പോകുമ്പോഴും പശുക്കൾക്കൊക്കെ കാണുമല്ലോ.
ഓ ഒരു പോത്തുണ്ടായിരുന്നപ്പോൾ അതിനെ കൊടുത്തപ്പോൾ അത് എന്നെ തിരിഞ്ഞു നോക്കി കരയൊക്കെ ചെയ്തു പോകാൻ നേരത്ത്.
അയ്യോടാ, ഏയ് ഇപ്പൊ തന്നെ ആണേലും ഞാൻ വിളിച്ചപ്പോ വന്നില്ലല്ലോ മോന്റെ പശു. ഓൻ വിളിച്ചപ്പോഴാണ് വന്നത്.
ഒരു ചില ദിവസം ഞാൻ ഈ പുല്ലൂട്ടിലൊക്കെ ചെന്നിരിക്കുമ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പം എൻ്റെ മടി തല വെച്ചേരും. ഞാൻ തലോടി കൊടുക്കുമ്പം എൻ്റെ മടി കിടക്കും.
അയ്യോ, ഭയങ്കര സ്വീറ്റ് ആയിട്ടുണ്ട്.
അത്. ആ
ഇവിടെ വീട്ടില് അച്ഛനും അമ്മയും മോനും മാത്രല്ലേ ഉള്ളൂ?
മാത്രമേ ഉള്ളൂ. ആ
പിന്നെ മോന്റെ കൂട്ടുകാരായിട്ട് ഇവരെല്ലാരും. ഇനിയിപ്പോ സ്കൂൾ തുറക്കാറായി വരുവാണല്ലോ.
ആ ആ
സ്കൂൾ തുറക്കാൻ വരുമ്പോഴത്തേക്കും ഇവരെയൊക്കെ പിരിഞ്ഞ് സ്കൂളിൽ പോകേണ്ടി വരുമല്ലോ.
ആ ആ ചെറിയൊരു വിഷമമുണ്ട്.
അപ്പം <laughs> വിഷമമുണ്ടോ? ആണോ?
ഉം.
അപ്പൊ ആ എന്നാലും വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് തന്നെയല്ലേ ഡെയിലി ഉള്ള പരിപാടി.
ആ ആ അല്ല, ഇനി വൈകിട്ട് പണ്ടത്തെ പോലെ ചെയ്യാൻ പറ്റുമല്ലോ, ട്യൂഷൻ തുടങ്ങി.
ഓ, ഇനി എത്രാം ക്ലാസ്സിലോട്ടാ?
എയ്ത്ത്.
എയ്ത്തില്. ഉം. അപ്പൊ ഈ ഈ ഇങ്ങനെ മോൻ ആദ്യമായിട്ട് ഇപ്പം ഇപ്പം മോൻ്റെ പ്രായത്തിലുള്ള പല കുട്ടികൾക്കും ഈ ചാണകവും ആ, ഗോമൂത്രമൊക്കെ കാണുന്ന മോൻ അറിയാമല്ലോ, മിക്ക പിള്ളേർക്കും അറപ്പായിരിക്കും.
ഉം.
അല്ലെങ്കിൽ ഇപ്പം പല പിള്ളേരും, വളരെ കുറച്ച് പിള്ളേർ, എല്ലാവർക്കും വീഡിയോ ഗെയിംസ് അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ താല്പര്യം.
ഉം.
പക്ഷെ മോൻ എപ്പോഴെങ്കിലും ഇതൊക്കെ ഒരു അറപ്പായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ മോൻ ഇങ്ങനെ ഇത് ഇങ്ങോട്ടൊക്കെ കൂടെ നടന്ന് വേറെ കുട്ടികളുടെ കൂടെ ക- കളിക്കാനൊന്നും പോകാത്തപ്പോൾ മോനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കളിയാക്കിയിട്ടൊക്കെ വല്ലതും ഉണ്ടോ?
എന്നെ കളിയാക്കൂല.
എല്ലാവരും കട്ട സപ്പോർട്ടാ, കട്ട സപ്പോർട്ട് തന്നെയാണല്ലേ?
ആ എൻ്റെ കൂട്ടുകാരൻ പറയൂല.
ഇനി ഇനി അങ്ങനെ ഇനി അഥവാ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആ
കൂട്ടുകാർ വരുമ്പം ഞാനും കൂട്ടുകാരും കൂടെ തന്നെ പോത്തുങ്ങളെ കൊണ്ടുപോയി മേയ്ക്കുന്നതൊക്കെ.
ആ കൂട്ടുകാർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ
ഇനിയിപ്പോ മോനോട് ഇങ്ങനെ അഥവാ അങ്ങനെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ മോനെ അവരോട് എന്നാ പറയും ഈ മോനോട്?
ഞാൻ പറയും, നിങ്ങൾക്കിഷ്ടമില്ലാത്തതിന് ഞാൻ എന്താ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പറയും.
ആ, പക്ഷെ മോനിത് ഭയങ്കര അറിഞ്ഞ് സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ?
ആ ആ
ഒരു ദിവസം എത്ര ലിറ്റർ പാല് കിട്ടും മോന്റെ പശുക്കളിൽ?
അത് ഒരു പശുവിന് പത്ത് ലിറ്റർ, ഒരു പശുവിന് ഇരുപത്, ഒരു പശുവിന് പതിനഞ്ച്, പിന്നെ ഒരു ഗർഭിണിയുണ്ട്, പിന്നെ ഒരെണ്ണത്തിന് പത്ത്, ഒരെണ്ണത്തിന് പത്ത് ലിറ്റർ, ഇത്ര തന്നെ. ആ
ഇവിടെ ഇപ്പം എത്ര പശുക്കളാ ഉള്ളേ?
അഞ്ച്.
നേരത്തെ എത്ര ഉണ്ടായിരുന്നു?
നേരത്തെ അച്ഛൻ പതിനഞ്ചെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, ഫാമൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ആ അച്ഛൻ ആക്സിഡൻറ്റ് പറ്റിയ പിന്നെ ഫാം മതിയാക്കി, പിന്നെ ഇവിടെ ആക്കി.
ഓ, ഫാമൊക്കെ ഉണ്ടായിരുന്നോ? ഓ ഓ അപ്പൊ മോൻ ഫാമിലും പോവായിരുന്നോ?
ആ ഞാൻ ഫാമിൽ പോകുമായിരുന്നു. അല്ല, ഫാമിൽ വല്ലപ്പോഴേ പോകുമായിരുന്നുള്ളൂ.
ജോലിക്കാർ കാണും.
ഇവിടെ ഞാനും അച്ഛനും ജോ ഫാമിൽ ജോലിക്കാരുള്ളതുകൊണ്ട് വല്ലപ്പോഴേ പോകുമായിരുന്നുള്ളൂ.
ഉം.
പിന്നെ ഇവിടെ ഞാനും അച്ഛനും കൂടെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു.
ഇനി മോന് ഈ പശുക്കളെയൊക്കെ കൂട്ടാൻ അച്ഛനോട് പറയുന്നുണ്ടോ?
ഓ ആ ആ ആ അച്ഛൻ ആക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ.
അഞ്ചെണ്ണം പത്തെണ്ണം ആക്കണം അച്ഛാ, പതിനഞ്ചെണ്ണം ആക്കണം അച്ഛാ?
അച്ഛന് വയ്യ ഇപ്പം, അതുകൊണ്ടാ ആ ഞാൻ കൂട്ടാത്ത.
ആ ആ സാധാരണ എല്ലായിടത്തും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ സഹായിക്കാൻ വിളിക്കുമ്പോഴത്തേക്കും അവരെന്ത് പറയും? കുറയ്ക്ക് കുറയ്ക്ക് കുറയ്ക്കെന്ന് പറയും. പക്ഷെ ഇവിടെ മോനാണല്ലേ അച്ഛനെ കൂട്ട് കൂട്ട് കൂട്ടെന്ന് പറഞ്ഞ് ശല്യം ചെയ്യുന്നത്.
അച്ഛൻ പശുക്ക് പശുവിനെ വാങ്ങിക്കാൻ പോകുമ്പോൾ എന്നെ കൊണ്ടുപോയി ഞാൻ അവിടെ കിടന്ന് കരയും.
കൊണ്ടുപോയില്ലെങ്കിൽ കരയും. എന്റെ പൊന്നോ, അടിപൊളി. പാല് കറക്കുന്നൊന്ന് കാണിച്ചു തരുമോ?
ആ മനുഷ്യ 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 അല്ല, മേളിൽ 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 ആ മേളിലത്താ ഓൺ ചെയ്തിരുന്നു. ഓട്ടെ.
മോന്റെ ഈ മൃഗങ്ങളോടുള്ള സ്നേഹം എങ്ങനെയാ ടീച്ചർ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇവന് കുഞ്ഞിലേ മുതൽ നമുക്കിവിടെ കോഴിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കുഞ്ഞിലേ മുതൽ ഇവന് അതിനോട് വലിയ താല്പര്യമായിരുന്നു. പിന്നെ നമുക്കിവിടെ ഹസ്ബൻഡ് അച്ഛൻ ഇവിടെ ചെറിയൊരു തൊഴുത്തുണ്ടായിരുന്നു നമ്മൾ ഈ വീട് ഇവിടെ വയ്ക്കുന്ന സമയത്തും.
ആ
അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ അച്ഛനോടൊപ്പം നടന്ന് പരിപാലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ മോൻ്റെ അച്ഛൻ വന്ന സമയത്ത് ഇത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവനാണ് കൂടുതൽ ഇൻട്രസ്റ്റിലോട്ട് കാണിച്ചത്. ആ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഏകദേശം ഒരു നാലാം ക്ലാസ്സൊക്കെ ആയപ്പോൾ തന്നെ അവന് ആ വലിയ പശുക്കളായാലും അതിനോട് നല്ല ഇണക്കവും കുഞ്ഞുങ്ങളായാലും അവനോ പെട്ടെന്ന് അവനോടാണ് ഇണങ്ങുന്നത്. അച്ഛനേക്കാളും മുന്നേ അവനോടാണ് ഇണങ്ങുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുകൊണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ പഠിത്തത്തിൻ്റെ ഇത് വരുമ്പോഴത്തേക്കും ഞാൻ ഒരു ഇതുണ്ട്, ആ അങ്ങനെയുണ്ട്.
ആ ടീച്ചറാണല്ലോ, ഒരുപാട് കുട്ടികളോട് ഇന്ററാക്ട് ചെയ്യുന്നതല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കറക്കുന്ന സമയത്ത് ഇവൻ ചെന്നിരിക്കും. അപ്പം ഞാൻ വഴക്കൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്ത് കറവേന്നൊക്കെ ഞാൻ മാറ്റി എടുത്തുകൊണ്ട് വന്നതാണ്.
ഉം. ഉം.
പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് കുട്ടികളാകുമ്പോൾ എല്ലാം പഠിച്ചിരിക്കണം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയാം പല കുട്ടികളും അവർക്ക് ഈ ഈ അമൂൽ ബേബി പോലെ വളരുന്ന കുട്ടികളാണ്. അതായത് വീട്ടിനകത്തിരുന്ന് ഫോണ് കാണുന്ന അങ്ങനെ.
ആ
പക്ഷേ ഇവൻ ആ ഒരു അത്രയും സമയവും ഇവിടെ ഈ പശുക്കളുമായിട്ടൊക്കെ ആ ഒരു ഇത് ചെയ്യുന്ന ആ ഒരു സമയത്ത് അവൻ ആ ഫോണുമായിട്ടുള്ള ഒരു ഇതെല്ലാം ആ ഒരു സമയമെല്ലാം നമുക്ക് ആ
ഉം, ഞാൻ അവനോട് ചോദിച്ചിരുന്നു, കാരണം ഈ പ്രായത്തിലുള്ള കുട്ടികൾ കൂടുതലും ഗെയിംസ്, വീഡിയോ ഗെയിംസ് അങ്ങനെ ഇ- ഇങ്ങനൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു ജനറേഷനിൽ താല്പര്യമുള്ളവർ ഭയങ്കര കുറവല്ലേ?
ചെയ്യുന്ന ആ ഹാ പക്ഷേ അവനെ സംബന്ധിച്ച് അവന് ഒരു ജോലി ചെയ്യാൻ ഒരു മടിയില്ല. ഇപ്പം ചാണകം വാരുന്നതിനായാലും ആ സമയത്ത് വേറെ ഒരു ഡ്രസ്സുണ്ട്, അത് എടുത്തിട്ട് ഇറങ്ങും, ഷൂ ഉണ്ട്, എല്ലാമൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം പണിയെല്ലാം കഴിയുമ്പോൾ കുളിച്ച് വൃത്തിയായി അകത്ത് കയറും. പിന്നെ അതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അവൻ്റെ ആവശ്യത്തിനുള്ളത് അവൻ പഠിക്കുകയും ചെയ്യും. പിന്നെ അത്ര വലിയ ഒരു റാങ്ക് ഹോൾഡർ ആവണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
അതുകൊണ്ട് പഠിക്കുകയും ചെയ്യും. അതോടൊപ്പം ഇതെല്ലാം അവൻ്റെ അച്ഛനോടൊപ്പം നടന്ന് ഇതെല്ലാം കൂടെ.
ശരിക്കും ഇങ്ങനെയുള്ള കുട്ടികൾ ഭയങ്കര റെയർ അല്ലേ? ഇപ്പൊ നമ്മളൊരു ചുറ്റുപാട് എടുത്ത് നോക്കിയാൽ തന്നെ ഇത്ര ഇങ്ങനെ സ്നേഹത്തോടെ നോക്കുന്നവര് ചിലപ്പോ കാണണമെന്ന് പോലും ഇല്ല.
റെയറാണ് തീർച്ചയായിട്ടും. തീർച്ച ഇപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിപ്പോൾ ഹോസ്പിറ്റലിലോ എന്തെങ്കിലും പോകണം എങ്കിൽ തന്നെ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ മെഷീനെല്ലാം ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഒരു വേറൊരാളെ നമുക്ക് ഏർപ്പാട് ചെയ്യണ്ട. കാരണം മോൻ നിന്ന് ചെയ്തോളും എല്ലാ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ അവൻ ഒരു നിൽക്കുന്ന ഈ പശുക്കളുടെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തോളും നമുക്ക്.
ഇവൻ എന്നോട് പറഞ്ഞു ഇപ്പൊ അച്ഛനാണെങ്കിൽ വയ്യാതെ വന്നപ്പോ പശുക്കളെ എല്ലാം കൊടുത്തു.
ആ പിന്നീടാണ് അതായത് ആ ഒരു സമയത്ത് വലിയ പശുക്കളുണ്ടായിരുന്നു, നമുക്ക് ഫാമൊക്കെ ഉണ്ടായിരുന്നു, വലിയ പശുക്കളുണ്ടായിരുന്നു.
പിന്നെ ആ
അപ്പോൾ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരു സമയത്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. കാരണം നമ്മൾക്ക് രാവിലെ എനിക്ക് രാവിലെ രാവിലെ സ്കൂളിൽ പോകണം, മോനായാലും പോകണം. അപ്പോൾ വന്ന് കഴിഞ്ഞാലും ബുദ്ധിമുട്ട്, രാവിലെ പോകാനുമുള്ള ബുദ്ധിമുട്ട്. ആ സമയത്ത് ഒത്തിരി അങ്ങ് ഒഴിവാക്കിയതാണ്. പിന്നീട് വീണ്ടും അവന് നല്ല താല്പര്യമാണ് കൂടെ നടന്ന് അച്ഛൻ്റെ കൂടെ നടന്ന് ചെയ്യാം എന്നുള്ളൊരു രീതിക്കാണ് പിന്നീട് വീണ്ടും ഇപ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത പോലെയാണ് ഇപ്പോഴത്തെ ഒരു ഇത്
അപ്പൊ ഇവനാ അല്ലേ ഇതിന്റെ ഇത് മുന്നോട്ട് പോകുന്നതും ഇതിന്റെ വിജയവും എല്ലാം ഫുൾ ക്രെഡിറ്റ് അവന് തന്നെയാണ്.
പോകുന്നത്. ആ വിജയം എല്ലാം അവൻ തന്നെയാണ്, അവൻ തന്നെയാണ്.
സോ ലിറ്റിൽ സ്റ്റാർ, ഇപ്പം മോനാണെങ്കിൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ മോൻ ഭയങ്കര പ്രൊഡക്റ്റീവായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം മോൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു നൂറ് പേരെ തന്നെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളെ നമുക്ക് ഹാൻഡ് പിക്ക് ചെയ്തെടുക്കാൻ കാണത്തില്ല. അപ്പോൾ മോൻ്റെ ഏജിലുള്ള ബാക്കി കുട്ടികളോട് മോൻ എന്താണ് പറയാനുള്ളത്?
ഈ ചില കുട്ടികളെന്ന് വെച്ചാൽ പശുക്കളെ നമുക്ക് പേടി, ചാണകം ഒരു വെറുപ്പ്.
അറപ്പൊക്കെയാണ്.
നമ്മൾ പക്ഷെ നമുക്കൊരു വിഷമം വന്ന് നമ്മൾ യൗത്തുങ്ങളടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ, പശുക്കളുടെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വിഷമമൊക്കെ മാറി ഒത്തുങ്ങളെ സ്നേഹം നമ്മളെ വിഷമമൊക്കെ നമുക്ക് ടെൻഷനൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഈ ഈ കുട്ടികൾ എല്ലാവരും വീഡിയോ ഗെയിമും ഫോണും മാത്രം കളിക്കാതെ ഈ ഇതല്ല, വേറെ എന്തായാലും അവർ മാതാപിതാക്കളെ സഹായിച്ചാൽ അവർക്ക് നല്ലതായിരിക്കും. ആ മനസ്സിനും ശരീരത്തിനും നല്ല ഇതായിരിക്കും. പിന്നെ നമ്മൾ ഈ പശുക്കളുടെ അടുത്തൊക്കെ നല്ല ഇതായി കഴിഞ്ഞാലും, പശു ആയാലും ആടായാലും എന്തായാലും ഒരു ജി ആ ഒരു ജീവി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടായാലും നമ്മൾ അതിൻ്റെ അടുത്ത് പോകുമ്പം അവർ നമ്മളോട് സ്നേഹം കാണിക്കും, നമുക്ക് ആ ടെൻഷനെല്ലാം മാറും.
തിരിച്ച് നമ്മളോട് ഭയങ്കര സ്നേഹം.
പിന്നെ വേറൊന്നും അങ്ങനെയായിട്ടില്ല. എല്ലാവരും മാതാപിതാക്കളെ പരമാവധി സഹായിക്കുക, അത്രയേ ഉള്ളൂ.
ആ, ചേട്ടന് വയ്യാതെ ഇരിക്കുവാണെന്ന് മോൻ പറഞ്ഞു. പക്ഷെ അവൻ ഉള്ളതുകൊണ്ട് ചേട്ടന് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് സർജറി കഴിഞ്ഞിട്ട് കിടക്കുകയാണ്.
ആ,
അപ്പോൾ അവൻ്റെ കഴിവാണ് ഇപ്പോൾ മൊത്തം ഇതിൽ കാണുന്നത്. കൂടുതലും നേരവും അതിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ട്യൂഷനൊക്കെ പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്.
ഇങ്ങനെ ഒരാളുള്ളത്, ഇങ്ങനെ ഒരു മോനുള്ളത് ഭാഗ്യം തന്നെയാണ്.
അതെ, അത് ഭാഗ്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസരത്തിൽ ആരെയും ജോലിക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അവിടെ അവൻ അവൻ ആ ഒരു താല്പര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ നിർത്തിയിരിക്കുന്നത്. ഇല്ലാന്നെങ്കിൽ ഇത് അന്നേ അപ്പോൾ മതിയാക്കിയേനെ.
അത് ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ അവൻ ഇത്രയും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ. ആ അതെ അതെ, നാല് വർഷം നാല് വർഷങ്ങൾക്ക് മുന്നേ അവന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഒരു കാര്യത്തിൽ.
ആ
മൃഗങ്ങളോട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ശരി ചേട്ടാ, thank you.
Okay, thank you.
വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.